നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ LDC short ലിസ്റ്റുകൾ, നമ്മൾ 2024-ലെ LDC short ലിസ്റ്റുകൾ 12 ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. ഇനി ഞാൻ എഴുതിയ കൊല്ലം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും കൂടെ ഒരു ഷോർട്ട് ലിസ്റ്റുകളാണ് ഇനി വരാനുള്ളത്. അപ്പോൾ ഇതുവരെ വന്ന 12 ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റുകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടിയ കട്ട് ഓഫ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെയാണ്, 72.67. അതേപോലെ ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നിരിക്കുന്ന കണ്ണൂർ ജില്ലയുടെയാണ്, 57 മാർക്കാണ് കണ്ണൂർ ജില്ലയുടെ കട്ട് ഓഫ്. കണ്ണൂരും കൊല്ലവും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു, ഒരേ ദിവസമായിരുന്നു എക്സാം, ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം അതിൽ കൊല്ലത്തിന്റെ ഇനി വരാനുണ്ട്, അതേപോലെ ഇടുക്കിയും വരാനുണ്ട്. അപ്പൊ അതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് 14 ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റുകൾ വന്ന് കഴിയും. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പോകുന്നവർക്കൊക്കെ ഒരു ധാരണ കാണും. കാരണം ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്നുമില്ല. എന്നാലും എക്സാം എഴുതി എല്ലാവർക്കും ഒരു ധാരണ കാണും അവർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമോ ഇല്ലയോ ഈ പ്രൊഫൈൽ മെസ്സേജ് എന്നുള്ള സമ്പ്രദായം ഉള്ളതുകൊണ്ട്, അല്ലേ? അപ്പം ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാ LDC, അതായത് LDC 2024-ല് LDC exam നേടണമെന്ന് ഒരുപാട് ആത്മാർത്ഥമായി പഠിച്ച് അത് നേടാൻ കഴിയാതെ പോയ എല്ലാവരും നേടിയവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുമ്പം ഒരു വലിയൊരു വിഭാഗം വേറെ നിപ്പോണ്ടല്ലേ, നേടാൻ കഴിയാതെ പോയ. നേടാൻ കഴിയാതെ പോയതിന് ഒരുപാട് ഫാക്റ്റുകളുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വരുന്ന ലിസ്റ്റുകളെല്ലാം ആളെ ചുരുക്കിക്കൊണ്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട്, അതായത് കഴിഞ്ഞ വർഷം പോയ അഡ്വൈസിന് ആനുപാതികമായിട്ടാണ് ഇപ്പോൾ ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ലിസ്റ്റിൽ കടന്നുകൂടുന്നവർക്ക് അതൊരു പോസിറ്റീവ് ആണെങ്കിൽ കൂടിയും ലിസ്റ്റിന് പുറത്തു പോകുന്ന കുറേ പേരുണ്ടല്ലേ, ലിസ്റ്റ് ചുരുക്കുമ്പം കട്ട് ഓഫ് കൂടി ലിസ്റ്റിന് പുറത്തോട്ട് പോകുന്ന. അപ്പോൾ നമ്മൾ ഈ ലിസ്റ്റിൽ കടന്നുകൂടി, അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിലും സപ്ലൈ ലിസ്റ്റിലുമായിട്ട് ലിസ്റ്റിൽ കടന്നുകൂടിയവരെ പറ്റിയിട്ട് അവരെ കൺഗ്രാജുലേറ്റ് ഒക്കെ ചെയ്യുമ്പം വേറെ വലിയൊരു വിഭാഗം പുറത്തുണ്ട്. ആരാണ്? ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് സീരിയസ് ആയി പഠിച്ചിട്ട് ലിസ്റ്റിൽ, ആ ഒരു ലിസ്റ്റിൽ ഒരു സപ്ലി ലിസ്റ്റിൽ പോലും കയറിക്കൂടാൻ പറ്റാതെ പുറത്ത് നിൽക്കേണ്ടി വരാം. അതിന് കുറേ ഫാക്ട്സുകളുണ്ട്. കാരണം നമുക്കിപ്പോൾ അറിയാം, കഴിഞ്ഞ വർഷം പോയ ആ ഒരു ജില്ലയുടെ അഡ്വൈസിന് ആനുപാതികമായിട്ടാണ് ഇപ്പം ഷോർട്ട് ലിസ്റ്റുകളിൽ എണ്ണം ഇടുന്നത്. അപ്പൊ ആ ഒരു എണ്ണം ഇടുമ്പം തന്നെ ഒരുപാട് ലിസ്റ്റുകളെല്ലാം ചുരുക്കിയാണ് ഇടുന്നത്. ലിസ്റ്റ് ചുരുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് കട്ട് ഓഫ് കൂടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു വരും എന്ന് പ്രതീക്ഷിച്ച്, അതായത് ഈ ഒരു LDC കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പുറത്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. വലിയൊരു നിരാശയായിരിക്കും അല്ലേ നമ്മുടെ സാധാരണക്കാരുടെ IAS എന്ന് അറിയപ്പെടുന്ന LDC exam അത് നേടണമെന്ന് വിചാരിച്ച് പ്രയത്നിച്ചവർക്കാണ് അത്രയും നിരാശ അല്ലേ?
നമ്മൾ ഒരു കാര്യം വേണം എന്ന് വിചാരിച്ച് പ്രയത്നിച്ചിട്ട് അത് കിട്ടാതെ പോകുമ്പോൾ ആ വേദന വളരെ വലുതാണ്. ഞാൻ ഒരുപാട് തവണ ആ ഒരു വേദന അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ട് അത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലും നല്ലത് ഏതോ ദൈവം കരുതിയിരിപ്പുണ്ട്. അതൊരു സത്യമായൊരു കാര്യമാണ്. പക്ഷെ വീണ്ടും പ്രയത്നിക്കുന്നവർക്ക് മാത്രമായിട്ട് കേട്ടോ. അല്ലാതെ ആ ഒരു അതെനിക്ക് കിട്ടിയില്ല, എന്നാൽ എനിക്ക് വേറൊന്നും ഇനി കിട്ടില്ല എന്ന് വിചാരിച്ച് എന്താണ് തളർന്നിരിക്കുന്നവരെ പറ്റിയിട്ടല്ല പറയുന്നത്. കൂടുതൽ നല്ലതിന് വേണ്ടി പ്രയത്നിക്കുന്നവർക്ക് ദൈവം ഉറപ്പായിട്ടും അതിനുള്ള ഫലം തരും. ഇപ്പോൾ ഈ ഒരു LDC short ലിസ്റ്റുകൾ വന്നപ്പം നിരാശരായിട്ടും വിഷമത്തിലാഴ്ന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് വിഷമത്തിലാണ്. എനിക്ക് LDC ഞാൻ കാര്യമായിട്ട് പഠിച്ചതാണ്, എനിക്ക് LDC ലിസ്റ്റിൽ പോലും ഒരു സപ്ലി ലിസ്റ്റിൽ പോലും കയറി കൂടാൻ പറ്റിയില്ല, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഇനി ഞാൻ പഠിക്കണോ വേണ്ടയോ, എല്ലാവരുടെയും കളിയാക്കലുകൾ, ഇത്ര വർഷമായിട്ടും പഠിച്ചിട്ട് ഇതുപോലും കിട്ടിയില്ലേ എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ, വീട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകൾ, നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെ ആപ്പാട് നിരാശയിലാണ്ടിരിക്കുന്ന ജീവിതങ്ങളുണ്ട് കുറച്ച് ഈ ഒരു LDC list വന്നപ്പോൾ, അല്ലേ? അല്ലെങ്കിൽ പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയപ്പോൾ തന്നെ, പ്രൊഫൈൽ മെസ്സേജ് വരാതിരുന്നപ്പം തന്നെ അവർക്ക് മനസ്സിലായി കാണുമല്ലോ തങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന്. അപ്പം ആ ഒരു വിഭാഗം ആളുകളുണ്ട് വളരെ നിരാശയിലാണ്. അപ്പം ഞാൻ രണ്ട് രീതിയിൽ പറയാം. ഒന്നാമത്തെ കാര്യം, ഇതെല്ലാവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. പേഴ്സണൽ ചോയ്സ് മീൻസ് ഇനി ഈ ഒരു മേഖലയിൽ നിങ്ങൾ തുടരണോ വേണ്ടയോ, നിങ്ങൾ തുടർന്നേ പറ്റൂ എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതായത് നിങ്ങൾ LDC exam അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാം ഫോക്കസ് ചെയ്ത് വളരെ നന്നായിട്ട് പഠിച്ചു, പക്ഷെ നിങ്ങൾക്ക് നിർഭാഗ്യവശാൽ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ തുടർന്ന് വേറെ എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കണോ, ഈ ഒരു മേഖലയിൽ നിൽക്കണോ, അത് വേറെ ഏതെങ്കിലും മേഖലയിൽ തിരിയണോ എന്നുള്ളത് തികച്ചും നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ നിന്നിട്ട് എന്തെങ്കിലും ഒരു സാധ്യതയുള്ള വ്യക്തിയാണെന്ന് സ്വയം ഒരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ തന്നെ, അതായത് psc പഠനം തുടരണമെന്നേ ഞാൻ അഭിപ്രായപ്പെടുകയുള്ളൂ. നമുക്ക് അഭിപ്രായപ്പെടാനുള്ള സ്വാതന്ത്ര്യമേ ഉള്ളൂ. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ നമുക്ക് ഇടപെടാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അഭിപ്രായം പറയാല്ലേ, അതുപോലെ ഞാൻ അഭിപ്രായം പറയുന്നേ ഉള്ളൂ. ഈ ഒരു അതായത് കുറേ വർഷങ്ങൾ കഴിയുമ്പം നമ്മുടെ ഏജ്, നമ്മുടെ വയസ്സ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ഏജ് ഓവർ ആവും. ഏജ് ഓവറായി പോയി കഴിയുമ്പം നമുക്ക് അന്നൊരു തോന്നൽ വരും, ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഒരു 99% എല്ലാ മനുഷ്യർക്കും തോന്നലുണ്ടാവും. അന്ന് ഞാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, കുറച്ചും കൂടെ ഒന്ന് കാത്തിരുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്ഷമ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ആ ഒരു എക്സാം കിട്ടിപ്പോയേനെ, അല്ലെങ്കിൽ ആ ഒരു ജോലി എനിക്ക് കിട്ടിപ്പോയേനെ, ഇപ്പം ഞാൻ ഇങ്ങനെ നല്ലൊരു പൊസിഷനിലാണ് ഈ ഒരു ഏജ് എത്തിയപ്പോൾ എന്നൊക്കെ ചിന്തിക്കാമായിരിക്കാം. ചിന്തിക്കാതിരിക്കും നമുക്ക് പറയാൻ, നാളെ എന്താണ് സംഭവിക്കുന്നത്, നാളെ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് നമുക്കൊരു റിഗ്രറ്റ് ആണ്, ഒരു പശ്ചാത്താപമാണ്. ഇപ്പൊ നമ്മളൊക്കെ ഈ ഒരു പ്രായത്തിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെ റിഗ്രറ്റുകളുണ്ട് നമ്മുടെ മനസ്സിൽ. ആ പ്രായത്തിൽ അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ, ആ പ്രായത്തിൽ ഇങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ. കുറച്ച് വർഷങ്ങളും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏജ് ഓവർ ആവും. ഏജ് ഓവർ ആകുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് psc exam എഴുതാൻ പറ്റാത്തൊരു സ്ഥിതി വരും അല്ലേ? അപ്പോൾ നമുക്ക് അന്ന് ഞാൻ ഇച്ചിരിയും കൂടെ ശ്രമിച്ചു, അന്ന് ഞാൻ ആ ഒരു എക്സാം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിർത്തിപ്പോയത് കൊണ്ടായിരിക്കാം ചിലപ്പം എനിക്ക് എന്താണ് ഇങ്ങനെ ഇത്രയും ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ടി വന്നു. ചിലപ്പം ഞാൻ അന്ന് കുറച്ചും കൂടെ ഒന്ന് ക്ഷമിച്ച് കുറച്ചും കൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ഗവൺമെന്റ് ജോലി തന്നെ എനിക്ക് കിട്ടിയേനെ, ഞാനിപ്പം നന്നായിട്ട് ജീവിച്ചേനെ എന്നൊക്കെ ആ ഒരു പ്രായത്തിൽ വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ട്, ഞാൻ കുറച്ച് നാളും കൂടെ ഒന്ന് ശ്രമിച്ചാൽ, അതായത് എനിക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിച്ച് എൻ്റെ പഠനത്തിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയാൽ എനിക്ക് ഈ ഒരു മേഖലയിൽ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ട്. മേഖല എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് psc job, അതായത് ഗവൺമെന്റ് ജോബ് കിട്ടാനായിട്ട് psc exam crack ചെയ്യാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയമേ തോന്നലുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു പഠനത്തിൽ തുടരണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ഒരു റിഗ്രറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കാൻ. പിന്നെ രണ്ടാമതൊരു വിഭാഗക്കാരുണ്ട്, ഇനി വേണ്ട, ഇനി ഇത്രയേ ഉള്ളൂ. ചിലവരൊക്കെ ഉണ്ട്, എനിക്കറിയാം അങ്ങനെയുള്ളവരെയൊക്കെ പേഴ്സണലി എനിക്കറിയാം. ഒരു ഇയർ എൻഡ് വെക്കും, ഒരു ഇയർ എന്താണ് ടാർഗറ്റ് വെക്കും. ഈ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഇയറിനുള്ളിൽ എനിക്ക് ഗവൺമെന്റ് ജോബ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കില്ല, ഞാൻ വേറൊരു മേഖലയിലിട്ട് അവർക്കൊരു അനദർ ഒരു പ്ലാൻ ബിയും കാണും അവർക്കപ്പം. അവർ തിരിയാനുള്ളൊരു മേഖലയും അവരുടെ മനസ്സിലുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്, ഉള്ളവരും ഉണ്ട്. അപ്പം വേറൊരു മേഖല അവരുടെ മനസ്സിലും കാണും. അപ്പം ആ ഒരു ഇയർ ടാർഗറ്റൊക്കെ വെച്ച് പഠിച്ചിട്ട് കിട്ടാതെ വന്നാൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവരെയൊന്നും നമുക്ക് അവർക്ക് എന്താണ്, നമുക്കിപ്പോൾ ഗവൺമെന്റ് ജോബ് കിട്ടിയാലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു നിലയൊന്നുമില്ല. ഗവൺമെന്റ് ജോബ് ഉള്ളവരും ജീവിക്കുന്നുണ്ട്, പ്രൈവറ്റ് ജോബ് ഉള്ളവരും ജീവിക്കുന്നുണ്ട്. എന്ത് ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ ഗവൺമെന്റ് ജോബ് എന്ന് പറയുമ്പം അതിന് കുറച്ച് ബെനഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ബെനഫിറ്റ് ഒക്കെ ആലോചിച്ചാണ് കൂടുതൽ പേരും ഇതിലേക്ക് തിരിയുന്നത്. അപ്പം ഗവൺമെന്റ് ജോബ് തന്നെ വേണമെന്ന് ശഠിച്ചിരിക്കുന്നവർ ആ ഒരു മേഖലയിൽ തന്നെ PSCയിൽ എത്ര എന്താണ് ഓരോ എക്സാമും എഴുതി തോറ്റു തോറ്റു പോയാലും വീണ്ടും വീണ്ടും അതിന് ശ്രമിച്ച് അവസാനം അവർ അവരുടെ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗക്കാർ ആ ഒരു എന്താ ടാർഗറ്റ് വെച്ചിട്ട് ആ ഒരു വർഷത്തിന് ഉള്ളിൽ നേടാൻ പറ്റിയില്ലെങ്കിൽ അവരവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് അവരുടെ പ്ലാൻ ബിയിലോട്ട് തിരിയുന്നവരുണ്ട്. അപ്പൊ അതൊന്നും ഒരിക്കലും തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സുകളാണ്. പിന്നെ ഒരു വിഭാഗക്കാരുണ്ട്, എത്ര എക്സാം എഴുതിയാലും ആ ഒരു വിഭാഗത്തിൽ ഞാനും പെടും. എത്ര എക്സാം എഴുതി തോറ്റാലും എനിക്ക് ഈ ഒരു മേഖല വിട്ടു പോവാൻ കഴിയില്ല എന്ന് മനസ്സുള്ള ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പം എക്സാം എഴുതി, ഇപ്പം ഞാൻ ഒരു എക്സാം എഴുതിയിട്ട് അത് കിട്ടിയില്ല, ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയ എക്സാമാണ്, അത് കിട്ടിയില്ല. പക്ഷേ എന്നിട്ട് അന്നത്തെ ദിവസം ആ എക്സാം എഴുതി അത് നമുക്കറിയാലോ, വീട്ടിൽ വന്ന് മാർക്കൊക്കെ നോക്കുമ്പം കീയൊക്കെ വെച്ച് മാർക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു മാർക്ക് പോരാ. പിന്നെ നമ്മൾ പതുക്കെ ഓരോ ചർച്ചകളിലും യൂട്യൂബുകളിലും ഒക്കെ പോയി നോക്കും ഓരോരുത്തരുടെ മാർക്ക്. അപ്പോൾ അവരുടെ ഒന്നും മാർക്കിൻ്റെ അത്ര ഒന്നും എത്തുന്നില്ല.
കമന്റുകളൊക്കെ നോക്കുമ്പോൾ. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, നമുക്ക് മനസ്സിലാവും ഈ ഒരു എക്സാം നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. പതിയെ നമ്മൾ ഭയങ്കര നിരാശയില്ല. അന്നത്തെ ദിവസം നമ്മൾ തീരുമാനിക്കും ഇനി ഞാൻ psc പഠിക്കുന്നില്ല, നിർത്തുവാന്ന്. പക്ഷെ പിറ്റേ ദിവസം മുതൽ നമ്മൾ വീണ്ടും PSCക്കോ അല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ആഴ്ച തൊട്ടെങ്കിലും നമ്മൾ PSCയിലോട്ട് തന്നെ തിരിയും. കാരണം ഈ ഒരു മേഖല ഒരു ഗവൺമെന്റ് ജോലി ഇല്ലാതെ വിട്ടു പോരത്തില്ല എന്നുള്ള മനസ്സുള്ളവരുണ്ട്. അത് എന്നെപ്പോലുള്ള കാറ്റഗറിയിൽ പെടും. അപ്പൊ അങ്ങനെ ഉള്ളവരും എന്തായാലും ഒരു പഠനം തുടരും. അങ്ങനെയൊക്കെ ഉള്ളവര് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ നേടണമെന്ന് നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിക്കുമ്പം ഈ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളും അതിനോടൊപ്പം നമ്മളോടൊപ്പം നിൽക്കൂന്ന് പറയത്തില്ലേ, ആ ഒരു കാര്യം പോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഫലം നമുക്ക് ദൈവം തന്നിരിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ശ്രമം ആത്മാർത്ഥമായിരിക്കണം, കള്ളത്തരമില്ലാത്തതായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ദൈവം അതിന്റെ ഫലം തന്നിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഭാഗക്കാരാണ് ഇപ്പം LDC shortlist വന്നതിന് ശേഷം ഉണ്ടാവുക. പഠിത്തം അവസാനിപ്പിച്ചവർ കാണും. ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയതിന്റെ കാരണങ്ങൾ, അതായത് ഏതൊക്കെ ക്വസ്റ്റ്യനുകൾ, ഏതൊക്കെ ക്വസ്റ്റ്യൻ സിലബസിലെ ഏതൊക്കെ ടോപ്പിക്കുകളാണ് തനിക്ക് വില്ലനായിട്ട് വന്നത്, നെഗറ്റീവ് വീഴ്ത്തിയത്, അല്ലെങ്കിൽ എഴുതാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയത്, ആ ടോപ്പിക്കുകളൊക്കെ ഒന്നുകൂടൊക്കെ എടുത്തു വെച്ച് നന്നായിട്ട് പഠിച്ച് അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ കാണും. അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് പഠിത്തം അവസാനിപ്പിച്ചവർ കാണും. അല്ലെങ്കിൽ ഇപ്പോഴും പരീക്ഷ വേണം, അടുത്ത പരീക്ഷയൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതൊരു വിഭാഗമുണ്ട്, അടുത്ത പരീക്ഷയൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്താണ് ഇപ്പോഴും പഠിക്കാതിരിക്കുക, ആ LDC ലിസ്റ്റിൽ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിരാശയിലിരിക്കുന്നവരും കാണും. അപ്പൊ നിരാശയിലിരിക്കുന്നവരോട് അങ്ങനെ നിരാശയിൽ, അതായത് അടുത്ത എക്സാം എഴുതുന്നുണ്ട്, ഗവൺമെന്റ് ജോലി വേണം, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉയർത്തെഴുന്നേറ്റേ പറ്റൂ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി വേണം എന്നൊരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നിരാശ പൂണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. LDC ഇതാണ് ഷോർട്ട് ലിസ്റ്റ്, നമുക്കതിലൊന്നും ഒരു തിരുത്തും ഇനി നടത്താനൊന്നും പറ്റത്തില്ല. നമ്മുടെ എന്താണ് LDC short ലിസ്റ്റുകൾ വന്നാൽ ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ കുറച്ച് പേര് കാണും, സപ്ലി ലിസ്റ്റിൽ കുറച്ച് പേര് കാണും. ഇനി ആ ഒരു 3 വർഷം ആ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അതിനിടയിൽ എന്തൊക്കെ എക്സാമുകൾ വരുന്നു, എത്ര എക്സാമുകൾ വരുന്നു. നമ്മൾ ഈ നിരാശയിലിരിക്കുന്ന സമയമൊക്കെ ആ എക്സാമുകൾക്ക് വേണ്ടി പഠിക്കാനുള്ള സമയമാണ് നിങ്ങൾ ബലി കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധം ആദ്യം മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് പതുക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അടുത്ത എക്സാം ഫോക്കസ് ചെയ്ത് ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്ന് ശഠിച്ചിരിക്കുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഈ LDC exam crack ചെയ്യാൻ പറ്റാതെ പോയ നിങ്ങളുടെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു LDC exam crack ചെയ്യാൻ പറ്റാതെ പോയത്, അത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ LDC നിങ്ങൾ അറ്റൻഡ് ചെയ്ത, നിങ്ങൾ എഴുതിയ LDC question paper എടുത്ത് വെച്ചിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ നെഗറ്റീവ് വരുത്തിയത്, അതേപോലെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയത്, അതൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത്, അപ്പം എന്തായാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയ ആ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ നെഗറ്റീവ് വരുത്തിയ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ സിലബസിലെ വീക്ക് ടോപ്പിക്കുകളായിരിക്കും. അപ്പൊ ആ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ ഒന്നും കൂടെ ഒക്കെ ഒന്ന് മനസ്സിരുത്തി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ നെഗറ്റീവ്സ്, അതായത് നിങ്ങളുടെ ആ ഒരു സിലബസിലെ നിങ്ങളുടെ വീക്ക് ടോപ്പിക്കുകളൊക്കെ ഒന്നും കൂടെയൊക്കെ ഒന്ന് മനസ്സിരുത്തി കഴിവതും നിങ്ങൾ നന്നായിട്ട് തന്നെ ഇനി അത് ആ ഒരു ക്വസ്റ്റ്യൻ ആ ഒരു മേഖലയിൽ നിന്ന് അടുത്ത എക്സാമിന് ചോദിച്ചാൽ നിങ്ങളുടെ കൈവിട്ട് പോകാത്ത രീതിയിൽ തന്നെ പഠിച്ചെടുക്കുക. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് അടുത്ത എക്സാമിന് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ പറ്റും. അതേപോലെ നിരന്തരമായിട്ട് ഇപ്പം എക്സാം ഒരുപാട് നന്നായിട്ട് പഠിച്ചിട്ട് പോയവരൊക്കെ എക്സാം ഹാളിൽ കൊണ്ടുപോയിട്ട് പഠിക്കൽ കൊണ്ട് കലമിട്ടുടയ്ക്കുക എന്ന് പറയുന്നൊരു ശൈലി ഉണ്ടല്ലോ, അതേപോലെ ചെയ്യുന്നവർ കാണും. അതായത് നിങ്ങൾ ആ എക്സാം ഹാളിൽ നിങ്ങളുടെ മാനസികാവസ്ഥ ആദ്യം നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. എക്സാം ഹാളിൽ അതായത് ഈ ഒരു എക്സാം കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ആദ്യം കൊണ്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ എക്സാം കിട്ടാതെ വരും അല്ലേ. അപ്പോൾ ആ ഒരു എക്സാം ഹാളിലെ മാനസികാവസ്ഥയെ ആദ്യം നിങ്ങൾ കുറേയൊക്കെ കൺട്രോളിൽ വരുത്തുക. അതുപോലെ മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഒരുപാട് ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഇനിയുള്ള പരീക്ഷകൾക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇനിയിപ്പം ഈ തളർന്നൊക്കെ ഇരിക്കും, ഇപ്പോഴും പഠിക്കാതെ ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് പഠിക്കാതെ LDC short ലിസ്റ്റിന്റെ കാര്യം ആലോചിച്ച് എനിക്ക് ഉൾപ്പെടാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് നിരാശപ്പെട്ടിരിക്കുന്നവരോടാണ് ഈ LDC short ലിസ്റ്റിൽ ലാസ്റ്റൊക്കെ കിടക്കുന്നവർ, സപ്ലിയിലൊക്കെ കിടക്കുന്നവരില്ലേ, അവരൊക്കെ ഇനിയും പഠിക്കും. ആ ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടവരൊക്കെ ഇനി അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കും. അതായത് ചിലപ്പോൾ അവർക്കൊന്നും ജോലി ഉറപ്പല്ലല്ലേ, ഒരുപാട് ലിസ്റ്റ് പുറകോട്ട് അവർക്കറിയാം, മാർക്കറിയാമല്ലോ, മാർക്കറിയാവുന്നവർക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുമ്പ് അറിയാം അവരുടെ പൊസിഷനൊക്കെ എവിടൊക്കെ ആയിരിക്കും എന്ന്. അപ്പൊ അങ്ങനെയുള്ളവരെ കൂടെ ഒക്കെ നിങ്ങളോട് ഇനിയും പഠിക്കാനുണ്ട്. ആ ഒരു ബോധം ആദ്യം മനസ്സിലോട്ട് വരുത്തുക. അപ്പൊ നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഒട്ടും കുറവല്ല. നിങ്ങൾ ഈ നിരാശപ്പെട്ടിരിക്കുന്ന സമയം കൊണ്ട് ആർക്കാ നഷ്ടം സംഭവിക്കുന്നത്? എല്ലാവർക്കും സമയം ഒരുപോലെയാണ്, എക്സാം ഡേറ്റ് ഒരുപോലെയാണ്, പഠിക്കാൻ കിട്ടുന്ന ദിവസം ഒരുപോലെയാണ്. അപ്പം എല്ലാവരുടെയും സമയം ഒരുപോലാണ്. അത് ഓരോരുത്തർ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിലിരിക്കും നിങ്ങളുടെ വിജയം. അപ്പം നിരാശപ്പെട്ടിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇനി വരാൻ പോകുന്ന എക്സാമുകളൊക്കെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടുപിടിച്ച് അതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങളുടെ പ്രകടനം എത്രത്തോളം മികച്ചതാക്കാൻ പറ്റുമോ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾ പഠനം വീണ്ടും ഉഷാറാക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളതാണ് നമ്മുടെ കോഴ്സുകളുടെ കാര്യം. എനിക്കിപ്പോഴും അത്ഭുതമാണ് 10th mains PYQ കോഴ്സിലോട്ട് ഇപ്പോഴും ആളുകൾ വന്ന് ജോയിൻ ചെയ്യുന്നതിൽ. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ ആദ്യം മുതൽ ഇതുവരെ എടുത്ത എല്ലാ ക്ലാസ്സുകളുടെയും റെക്കോർഡിങ്ങും PDF നോട്ട്സും എല്ലാം ആ ഒരു ചാനൽ അവൈലബിൾ ആണ്. ഇപ്പൊ ഈ ഒരു കോഴ്സ് ഇപ്പൊ ഈ ഒരു കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ആ കോഴ്സ് എൻഡ് ആവും. അതായത് നമ്മൾ 2024 LDCയുടെ 7 ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ആ ഒരു കോഴ്സിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് സിലബസ് ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിൽ ഡിസ്കസ് ചെയ്ത് വരുന്നത്. അപ്പൊ ആ 7 ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്ത് തീരുമ്പോൾ ആ ഒരു കോഴ്സ് തീരുമെങ്കിൽ കൂടിയും ആ കോഴ്സ് എടുക്കുന്നവർക്ക് ഈ ഒരു വർഷം മുഴുവൻ ആ കോഴ്സിലെ റെക്കോർഡിങ്ങുകളും PDF നോട്ട്സും ഒക്കെ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും ഇപ്പോഴും ആളുകൾ അതിലേക്ക് വന്ന് ജോയിൻ ആവുന്നുണ്ട്. അപ്പം ഇനിയും അതിൽ ജോയിൻ ആവാവുന്നതേ ഉള്ളൂ. അതിന്റെ ഡീറ്റെയിൽസ്, ആ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും അതേപോലെ കറണ്ട് അഫയേഴ്സ് കോഴ്സ് നമ്മൾ മാർച്ച് 12-ന് കറണ്ട് അഫയേഴ്സ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ 10th mains, degreeprelims, അത് degreeprelims എക്സാമിന്റെ ലാസ്റ്റ് സ്റ്റേജ് വരെ ആയിരിക്കും ആ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. കറണ്ട് അഫയേഴ്സ് കോഴ്സിന്റെ നമ്മൾ ഡെയിലി CA update ചെയ്ത് പഠിക്കും. അതേപോലെ 2024 മുതൽ 25 വരെയുള്ള കറണ്ട് അഫയേഴ്സ് എല്ലാം മന്ത്ലി വൈസ് ആ ഒരു കോഴ്സിൽ കൂടെ പഠിക്കും. അതേപോലെ കറണ്ട് അഫയേഴ്സിന്റെ ഓരോ ടോപ്പിക്കുകളുണ്ടല്ലോ, PSCയുടെ കുറെ സ്ഥിരം ചോദ്യ മേഖലകളുള്ള ടോപ്പിക്, ആ ടോപ്പിക് വൈസായിട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കും. അങ്ങനെ പല രീതിയിൽ കറണ്ട് അഫയേഴ്സ് Polls ചെയ്യും, അതേപോലെ റിവിഷൻ ടെസ്റ്റ് നടത്തും. അങ്ങനെ പല രീതിയിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് അരിച്ച് കലക്കി കുടിക്കുന്ന ഒരു കോഴ്സാണ് മാർച്ച് 12-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കോഴ്സിലേക്കും കഴിയുന്നത് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കോഴ്സുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിലോട്ട് ആദ്യം ജോയിൻ ചെയ്യുക. അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് LDC കൈവിട്ട് പോയവരോടായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയേറെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പം ഓക്കെ, അപ്പം ഇനിയും പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇനിയും നിരാശയിൽ പൂണ്ടിരിക്കരുത്, പഠിച്ചു തുടങ്ങുക. സമയം പരിമിതമാണ്. നിങ്ങൾക്ക് LDCയിൽ പറ്റിയ അബദ്ധം ഇനി വരാൻ പോകുന്ന എക്സാമുകളിൽ ഒരിക്കലും പറ്റരുത്. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.